കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വീടിൻ്റെ ഓരോ ദിക്കുകളിലും വരേണ്ട മുറ്റം, ഓരോ ദിക്കുകളിലും വരേണ്ട ഉയർച്ച താഴ്ചകൾ എന്നിവയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് തെക്ക് വശം താന്നാൽ അല്ലെങ്കിൽ തെക്ക് വശം ഉയർന്നാൽ, തെക്ക് ഉയർന്നാൽ എന്തൊക്കെ നേട്ടങ്ങൾ, തെക്ക് വശം കുഴി വന്നാൽ എന്തൊക്കെ ദോഷങ്ങൾ എന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പം നമുക്ക് അത് നോക്കാം. ഒരു വീടിൻ്റെ തെക്ക് വശം, അതായത് വടക്ക് വശത്തേക്കാൾ തെക്ക് വശം കുഴിയായിട്ട് കിടക്കുകയാണെങ്കിൽ ആ വീട്ടുകാർക്ക് പൊതുവെ അസുഖങ്ങളും ധനനഷ്ടവും സാമ്പത്തിക ബുദ്ധിമുട്ടും ഉണ്ടാവും. ഇത് പിന്നെ വസ്തുവിൻ്റെ ഘടന എന്നുള്ളത് മാത്രമല്ല, ഈ ഭാഗത്ത് നിങ്ങൾ ഇപ്പോൾ ചിലർ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പിന്നെ സെപ്റ്റിക് ടാങ്കിൻ്റെ കുഴി വെട്ടും, അല്ലെങ്കിൽ വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി വെട്ടും. അപ്പോൾ ഈ തെക്കിൻ്റെ ഏത് സൈഡിലായാലും, തെക്ക് പടിഞ്ഞാറായാലും തെക്കായാലും തെക്ക് കിഴക്കായാലും ഈ ഏത് സൈഡിൽ കുഴി വന്നാലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേസമയം ആ ഭാഗം ഉയർന്നിരുന്നാൽ, വടക്കിനേക്കാൾ ആ ഭാഗം ഉയർന്നിരിക്കുകയും മറ്റേ കുഴിയില്ലാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ വീട്ടിൽ സാമ്പത്തിക വളർച്ചയും ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങളും ആ വീട്ടിൽ ഉണ്ടാവും എന്നാണ് വാസ്തുവിൽ പറയുന്നത്. ഇപ്പം നമുക്ക് ഒരു വസ്തുവിൽ ഏറ്റവും ഉയർന്നു നിൽക്കേണ്ട സ്ഥലം തെക്ക് പടിഞ്ഞാറ് പിന്നെ കന്നിമൂലയാണ്. അതിനേക്കാൾ ഒരല്പം താന്നു വരണം തെക്ക് കിഴക്ക് ആഗ്നേയം അഗ്നികോണ്. അതിനേക്കാൾ അഗ്നികോണിനേക്കാൾ അല്പം താന്നു വരണം വടക്ക് പടിഞ്ഞാറ് വായുകോണ്. അതിനേക്കാൾ താന്നു വരണം വടക്ക് കിഴക്ക് ഈശാന്യം. അപ്പം ഇതാണ് യഥാർത്ഥത്തിൽ ഈ നാല് മൂലകളിൽ ഈ പിന്നെ ഒരു മണ്ണിൻ്റെ ലെവലിൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞ ഇതാണ്. ഏറ്റവും ഉയർന്ന് തെക്ക് പടിഞ്ഞാറ് വരണം. അവിടെ നിന്ന് നമ്മൾ പിന്നെ കിഴക്കോട്ട് വാട്ടർ ലെവൽ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ തെക്ക് കിഴക്ക് മൂല തെക്ക് പടിഞ്ഞാറിനേക്കാൾ താന്നു വരണം. തെക്ക് പടിഞ്ഞാറിൽ നിന്ന് നമ്മൾ വാട്ടർ ലെവൽ പിന്നെ വടക്ക് പടിഞ്ഞാറിലേക്ക് കൊടുക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറിനേക്കാൾ താന്നിരിക്കണം വടക്ക് പടിഞ്ഞാറ്. അവിടെ നമ്മൾ വാട്ടർ ലെവൽ വടക്ക് കിഴക്കോട്ട് കൊടുക്കുമ്പോൾ വടക്ക് പടിഞ്ഞാറിനേക്കാൾ താന്നിരിക്കണം വടക്ക് കിഴക്ക്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കൂ. ഉറപ്പായിട്ടും നല്ലൊരു പിന്നെ ഇത് വീടിൻ്റെ വാസ്തുപരമായിട്ടും ഭൂമിയുടെ ഘടനപരമായിട്ടും നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവാനായിട്ട് ഈ ഒരു സയൻസ് തന്നെ നിങ്ങളെ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.